ഉണ്ടായിട്ടുണ്ട്. സ്വത്ത് തർക്കവും അതും ഇതൊക്കെ ആയിട്ട്.
ഇത് കിട്ടിയേ പറ്റുള്ളൂ.
കാരണം എന്റെ വീട്ടിലെ എനിക്ക് ഏറ്റവും അടുത്തറിയാവുന്ന എന്റെ ഏറ്റവും ബന്ധത്തിലുള്ള ഒരാളെ ഇന്ന് ഈ ഒരു അവസ്ഥ ഉണ്ടായിട്ട് പോലീസുകാർ ഇതുവരെ ഒരു ആക്ഷൻ എടുത്തിട്ടില്ല നടു റോഡില്. അതിലേക്ക് ഞാൻ വരാം, ആരാണ് എന്താന്നുള്ളതൊക്കെ. അപ്പൊ പ്രശ്നങ്ങള് ഈ വ്യക്തിക്ക് ലിറ്റിയാണ്. നിങ്ങൾ പല വീഡിയോസിലും കണ്ടിട്ടുണ്ടാവും ആളെ. എന്റെ അമ്മയുടെ ബ്രദറിന്റെ വൈഫാണ്. ആൾക്ക് ഒരുപാട് ഇഷ്യൂസ് ഫാമിലിയിൽ ഉണ്ടായിട്ടുണ്ട്. സ്വത്ത് തർക്കവും അതും ഇതൊക്കെ ആയിട്ട് ആളുടെ ഒത്തിരി ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടും ആ വീട്ടിൽ പിടിച്ചു നിന്നിട്ടുണ്ട്. ഞങ്ങൾ ആരും പേഴ്സണൽ കാര്യങ്ങളിലൊന്നും ഇടപെട്ടിട്ടില്ല. പക്ഷെ ഇന്നുണ്ടായ ഈ അവസ്ഥയ്ക്ക് ഞങ്ങൾക്ക് ഇടപെടാതിരിക്കാൻ പറ്റില്ല. അതുപോലൊരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഈ പെൺകുട്ടിക്ക് എന്റെ സെയിം ഏജ് ആണ്. ഈ പെൺകുട്ടിക്ക് കഴിഞ്ഞ ദിവസം ആ വീട്ടിൽ ഒരുപാട് ഉപദ്രവങ്ങൾ, വ്യക്തികളെ ചവിട്ടിക്കൂട്ടി മർദ്ദിക്കുക.
പോലീസുകാർ മൊഴിയെടുക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. വേണോ വേണ്ടയോ എന്ന് വെച്ചിട്ടാണ് അവരിവിടെ വന്നിരിക്കുന്നത്. ഞാൻ ഇന്ന് വീട്ടിലോട്ട് പോയി എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പോലീസിന്റെ അനാസ്ഥയും അതുപോലെ തന്നെ ഈ തോമസ് എന്ന് പറയുന്നതും അവന്റെ കുടുംബക്കാരുമായിരിക്കും ഇതിന് ഫുൾ ഉത്തരവാദിത്വം.
എവിടെ നോക്കിയാലും യൂട്യൂബേഴ്സിന് തെറിയാണ്. എന്നാ ആര് എന്ത് കാണിച്ചാലും ശരി, യൂട്യൂബേഴ്സ്, അതായത് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന യൂട്യൂബർമാർക്ക് കിടക്കപ്പുറതേ ഇല്ല. പക്ഷേ അവരെ കൊണ്ട് ഉപയോഗവുമുണ്ട്. അപ്പം നിങ്ങൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ പറയാൻ മറന്നുപോയി. ഏതായാലും യൂട്യൂബർമാർക്ക് എവിടെ തിരിഞ്ഞാലും ആര് തിരിഞ്ഞാലും എവിടെ ആര് പിന്നെ അതായത് തുമ്മിയാലും മുള്ളിയാലൊക്കെ യൂട്യൂബേഴ്സിനാണ് പ്രശ്നം. അതും റിയാക്ഷൻ ചെയ്ത യൂട്യൂബേഴ്സിന് കേട്ടോ. അപ്പോൾ ഇവരുമാർ വന്നിരുന്നോണ്ട് പബ്ലിക്കായിട്ട് ഇരുന്നോണ്ട് കാണിക്കാൻ പാടില്ലാത്തൊക്കെ കാണിക്കുമ്പോൾ ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ റിയാക്ഷൻ ചെയ്യും, അവരുടെ അഭിപ്രായം അവർ പറയും. അതിനിപ്പോൾ നിങ്ങൾ തെറ്റ് പറഞ്ഞിട്ട് കാര്യമില്ല. പറയേണ്ടത് പറയാൻ പാടില്ലാത്തതും അല്ലെങ്കിൽ പറയേണ്ട കാര്യങ്ങൾ സ്ഫുടമായി സ്പഷ്ടമായി സംസാരിച്ചാൽ മാത്രമേ മറ്റുള്ളവർക്ക് മനസ്സിലാകത്തുള്ളൂ. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാകുമായിരിക്കും, കാണുന്ന വ്യൂവേഴ്സിന് മനസ്സിലായിരിക്കും. പിന്നെ ചിയേഴ്സ് വിത്ത് ആഷ്ല ഒരു പിന്നെ ആ വ്ളോഗറിൽ വന്നിരുന്ന് പറയുന്നുണ്ടായിരുന്നു അവരുടെ കുടുംബത്തിലെ പ്രശ്നങ്ങളാണ്. കുടുംബത്തിലെ പ്രശ്നം സ്ത്രീയെ തല്ലിയതും പിടിച്ചതൊക്കെ വന്നിരുന്ന് പറഞ്ഞു. അതിനുശേഷം പിറ്റേന്ന് വന്നിരുന്നിട്ട് പറയുകയാണ് കുറേ വ്ളോഗർമാർ വീഡിയോ ചെയ്തു, അത് ചെയ്തു, ഇത് ചെയ്തു. പക്ഷെ ഈ വ്ളോഗർമാരൊക്കെ തന്നെയാണ് മറ്റുള്ള ഒരുപാട് ആൾക്കാർ ഈ വ്ളോഗർമാരടക്കം ചെയ്തത് കൊണ്ട് ഒരുപാട് ആൾക്കാർ ഈ വീഡിയോസുകൾ കണ്ടിട്ടുണ്ട്. അത് എത്തേണ്ട രീതിയിൽ എത്തിയിട്ടുണ്ടാവും. അപ്പോൾ ഈ പറഞ്ഞ പോലെ പിന്നെ അതിനുശേഷം വന്നിരുന്നുകൊണ്ട് യൂട്യൂബർമാരെ തെറി പറഞ്ഞ കാര്യത്തിന് യാതൊരു അടിസ്ഥാനവുമില്ല. പിന്നെ നിങ്ങൾ അടിസ്ഥാനമില്ല. അവരെ ഭർത്താവിനെ കുറ്റം പറഞ്ഞതാണ് അവർക്ക് പിടിക്കാതിരുന്നത്. ഒരു കാര്യം പറയട്ടെ, ഈ സ്ത്രീ തന്നെ പറയുന്നുണ്ടായിരുന്നു, അതായത് ഈ അടി കൊണ്ട സ്ത്രീ തന്നെ വന്ന് പറയുന്നുണ്ടായിരുന്നു. സ്ത്രീ അല്ലൊരു പെങ്കൊച്ചാണ് കേട്ടോ, അത്രയൊന്നും പ്രായമൊന്നുമില്ല കുട്ടിക്ക്. ആ കൊച്ചൊന്നും പറയുന്നുണ്ടായിരുന്നു, എന്നെ ഇതിനു മുമ്പും ഇയാളെ തല്ലിയിട്ടുണ്ടെന്ന്, അതായത് ഭർത്താവിൻ്റെ ചേട്ടൻ ഇതിനു മുമ്പും തല്ലിയിട്ടുണ്ടെന്ന്. അപ്പോൾ ശരി, ഒരു പക്ഷേ ആ ഭർത്താവിനെ ആ സമയത്ത് ഒന്നും പ്രതികരിക്കാൻ പറ്റിയില്ല, ആദ്യത്തെ അടിക്ക് ഒന്നും പ്രതികരിക്കാൻ പറ്റിയില്ല. പക്ഷെ അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞിട്ടായാലും പറയാലോ, എൻ്റെ ഭാര്യയുടെ മേത്ത് കൈവച്ച് പോകരുത്, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ തൻ്റെ അനിയനാണ് ഞാൻ, എന്നോട് പറയാം, എന്നോട് സംസാരിക്കാം, അല്ലാതെ എൻ്റെ ഭാര്യയെ കൈവെക്കരുത്. ഇനി കൈവച്ചാൽ വേണ്ട കാര്യം അത് പറയേണ്ട രീതിയിൽ ശക്തമായും സ്ഫുടമായും പറയേണ്ട രീതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടാമതായാലും കൈവെക്കാൻ അയാൾ കൈ പൊങ്ങത്തില്ല. പറയേണ്ട രീതിയിൽ പറയണം. അത് ചങ്കറ്റുള്ള ഒരു ഭർത്താവാണെങ്കിൽ തീർച്ചയായിട്ടും, കാര്യം അവനവൻ്റെ ഭാര്യയെ പിന്നെ ആരും ആയിക്കോട്ടെ അടിക്കണ കണ്ടിട്ട് ആദ്യത്തെ പ്രാവശ്യം കണ്ടിട്ട് രണ്ടാമത്തെ പ്രാവശ്യം കണ്ടിട്ട് ഒന്നും പറഞ്ഞില്ല. ആദ്യത്തെ പ്രാവശ്യം തന്നെ പറയണം, അതാണ് ഏറ്റവും വലുത് കേട്ടോ. ആദ്യത്തെ പ്രാവശ്യം തന്നെ പറയേണ്ട കാര്യം ഉണ്ടായിരുന്നു. അത് പറയാത്തോണ്ടാണ് രണ്ടാമത്തെ പ്രാവശ്യം കൈവച്ചത് അയാൾ. അപ്പൊ കൈ വെച്ചോ വെച്ചില്ലേ അത് കല്ലി വലി, അതായാലും വെച്ച് എന്നുള്ളത് പറയുന്നോണ്ടിട്ടാണ് കേട്ടോ ഇത്രയും ക്ലിയർ ആയിട്ട് ഞാൻ പറയുന്നത്. അത് അയാൾക്കടെ ഇത് തന്നെയാണ്, ആ ഒരു ഭർത്താവിൻ്റെ ഒരു പിന്നെ കഴിവില്ലായ്മ തന്നെയാണ് ആ രണ്ടാമത്തെ പ്രാവശ്യം ഭാര്യയെ കൈവച്ചത് എന്നുള്ളത് എനിക്ക് പറയാതിരിക്കാൻ വയ്യ. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ നിങ്ങളൊക്കെ തന്നെ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നിട്ട് ഇങ്ങനെ പറയുന്നത് കൊണ്ടിട്ടാണ് ഈ നമ്മളെപ്പോലുള്ള റിയാക്ഷൻ വീഡിയോസ് റിയാക്ഷൻ ചെയ്യണത്. അല്ലെങ്കിൽ അല്ലാതെ നിങ്ങളിവിടെ വന്ന് പറഞ്ഞില്ലെങ്കിൽ ഇതറിയോ? ഇല്ല. പക്ഷെ ഇന്നലെ കണ്ടപ്പോൾ വളരെയധികം സങ്കടം ഉണ്ടായി. ഇനിയും പിന്നെയും പറയുവാണ്, ഒരു പെണ്ണിനെ ആയാലും മക്കളെ ആയാലും സ്ത്രീകളെ ആയാലും മക്കളെ ആയാലും പിന്നെ ഇങ്ങനെ ദേഹോപദ്രവം ലൈംഗികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ശിക്ഷാർഹമാണ് എന്നുള്ളത് പറയുവാണ്. അറിയാവുന്ന ആൾക്കാരാണ് എങ്കിൽ പോലും എൻ്റെ ഭാഗത്തു നിന്ന് പറയേണ്ട കാര്യമുള്ളത് കൊണ്ട് തന്നെ ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇപ്പോഴും വന്ന് ഒരു പലരും ഇവർ പിന്നെ മെൻഷൻ ചെയ്തിട്ടാണ് ചീത്ത പറയുന്നത്, പിന്നെ വഴക്ക് പറയുന്നത്, റിയാക്ഷൻ ചെയ്തത്. അപ്പോൾ ഇപ്പം ഞാനും പറയുന്നത് അത് തന്നെയാണ്. ഭർത്താവിൻ്റെ ഒരു ഫസ്റ്റ് അത് ഇപ്പോഴത്തെ അടീൻ്റെ അല്ല കേട്ടോ, ആദ്യത്തെ അടിയിൽ തന്നെ അയാൾ നിർത്തേണ്ട സ്ഥലത്ത് നിർത്തേണ്ട ആയിരുന്നു. പിന്നെ ഇതിൻ്റെ അകത്ത് ആ ഒരു പിന്നെ അടിച്ച ആളുടെ തോമസ് എന്നാണ് അയാളുടെ മകൻ വന്നിരുന്ന് പറയുന്നുണ്ട്, പിന്നെ അച്ഛനെയും അമ്മനെയും, അതായത് ഇവരെയൊക്കെ അച്ഛനെയും അമ്മനെയും നോക്കാത്തത് കൊണ്ടിട്ടാണ് പിന്നെ ഈ ഒരു പ്രശ്നത്തിന് ഇട വന്നത്. പിന്നെ ജ്യേഷ്ഠൻ അനിയനെ സഹായിച്ചു, ആ പൈസയുടെ പ്രശ്നം, അതൊക്കെയാണ് ഇവർക്ക് പ്രശ്നങ്ങളുള്ളത്. അതാണ് ഇവർ പൈസ കൊടുക്കുന്നില്ല, അച്ഛനമ്മേനെയും നോക്കുന്നില്ല. അപ്പം അച്ഛനമ്മയൊക്കെ ഏട്ടൻ്റെ കൂടെയാണ് എന്നും എനിക്കിപ്പോൾ ഇതിലൂടെ മനസ്സിലായി. പിന്നെ ഇതൊക്കെ എല്ലാം കൂടി കണ്ടിട്ട് എന്നെ സംബന്ധിച്ച് എൻ്റെ അഭിപ്രായം പറയാൻ ഇതൊക്കെ ഒരു കുടുംബ പ്രശ്നമാണ്. കുടുംബ പ്രശ്നം കൊണ്ടുവന്നിട്ട് യൂട്യൂബിൽ കൊണ്ടുവന്ന് എല്ലാവർക്കും കണ്ടൻ്റാക്കി കണ്ടന്റ് കൊടുത്തത് നിങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ
റോഡിൽ വെച്ചിട്ട് മർദ്ദിച്ച, അതായത് ഭർത്താവിന്റെ സഹോദരൻ മർദ്ദിച്ച ഒരു ഇൻസിഡന്റിന്റെ വീഡിയോ നിങ്ങൾ കുറെ പേര് കണ്ടിട്ടുണ്ടാവും. ഇന്നിപ്പോ അത് കുറെ യൂട്യൂബേഴ്സിന് ഒരു കണ്ടന്റ് എന്നുള്ള രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. തോന്നും പോലെ യൂട്യൂബിൽ വ്ളോഗിൽ വിളിച്ചു പറയുന്നത്. സപ്പോർട്ട് ചെയ്യുന്നുണ്ട് നിങ്ങൾ, ഇല്ലാന്ന് പറയുന്നില്ല. ലിറ്റിക്ക് വേണ്ടിയിട്ടുള്ള സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അറ്റ് the same time നിങ്ങൾ ഈ ആളുടെ ഹസ്ബൻഡിനെ ബ്ലെയിം ചെയ്ത് സംസാരിക്കുന്നുണ്ട്. അപ്പൊ
ആ സ്ത്രീയുടെ ആ സമയത്ത് ഇന്നലത്തെ കരച്ചിൽ വിഷയം ഞാൻ ഇന്നലെ രാത്രി കണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഇന്നലത്തെ വയ്യാത്തോണ്ടിട്ടാണ് ഞാൻ പിന്നെ അതൊന്നും നോക്കാണ്ടിരുന്നത്. എന്നാലും ഞാൻ വീഡിയോ എല്ലാം എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, ഇന്നലെ തന്നെ എടുത്തു വെച്ചിട്ടുണ്ട്. ആ കരയുന്ന വീഡിയോ ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. കരഞ്ഞോട് പറയുന്നത് കേട്ടപ്പോൾ വളരെയധികം വിഷമമുണ്ട്. പിന്നെ മാർക്കറ്റ് ചെയ്തതാണോ ഈ പെണ്ണിനെ കൊണ്ടിട്ട് മാർക്കറ്റ് ചെയ്താൽ പെട്ടെന്ന് ആൾക്കാരിലെത്തുമല്ലോ, അതാണോ ഇല്ലേ എന്നൊന്നും അറിയില്ല. ഇതൊക്കെ പറഞ്ഞെന്നും പറഞ്ഞിട്ട് എൻ്റെ നെഞ്ചത്തോട്ട് കയറി വരാൻ നിൽക്കണ്ട. കാര്യം എന്നാ ആണുങ്ങളുടെ ഭാഗത്തുമുണ്ട് ശരി എന്നുള്ളതുണ്ട്. കാര്യം രണ്ടു കൂട്ടരിലും നല്ല രീതിയിൽ നല്ല വിഷയങ്ങളുണ്ടെന്ന് എനിക്ക് ചില കമൻറ്റുകൾ കണ്ടപ്പോൾ മനസ്സിലായി. കാര്യം ചിലപ്പോൾ അയൽവക്കത്തുള്ള ആൾക്കാരൊക്കെ തന്നെ ആയിരിക്കുമല്ലോ. അപ്പോൾ നിങ്ങൾ എന്തറിഞ്ഞുകൊണ്ടാണെന്നൊക്കെ മെസ്സേജുകൾ ഇടുന്നുണ്ട്. അവരെ അപ്പനെ അമ്മനെ നോക്കണില്ല, കൊച്ചെറുക്കൻ അത് അനിയൻ നോക്കുന്നില്ല എന്നൊക്കെയാണ് പറയുന്നത് ആൾക്കാരുടെ മെസ്സേജ് കണ്ടത്. ചിലപ്പോൾ നിങ്ങളെ പരിചയമുള്ള ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ അവരെ പരിചയമുള്ള ആൾക്കാരായിരിക്കാം. എന്താണെങ്കിലും നിങ്ങളുടെ കുടുംബ പ്രശ്നം നിങ്ങളുടെ നാല് ചുറ്റും മതിലിനുള്ളിൽ തീർക്കേണ്ട പ്രശ്നങ്ങൾ ഈ വലിയ സോഷ്യൽ മീഡിയ കൊണ്ടുവന്നിട്ടു. ലക്ഷക്കണക്കിന് ലക്ഷോപലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ടു. അതിനുള്ള മറുപടികളും ഇതൊക്കെ കമൻറ്റിലൂടെയും റിയാക്ഷൻ ചെയ്യുന്ന ആൾക്കാർ റിയാക്ഷൻ വീഡിയോയിലൂടെയും ഒക്കെ ചെയ്തു. ആരാണ് നാറിയത്? നിങ്ങൾ തന്നെ നാറിയത്, നിങ്ങൾ രണ്ടു കൂട്ടരും. അപ്പോൾ ഇത് നിങ്ങളുടെ അയൽവക്കത്തുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ വാർഡ് മെമ്പറോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ കൗൺസിലറോ അല്ലെങ്കിൽ ഒരു പോലീസ് സ്റ്റേഷനിലോ വെച്ചിട്ടോ തീർക്കേണ്ട പ്രശ്നങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നിട്ടത് വളരെയധികം ഇത് നാണക്കേടായി എന്നുള്ളത് എനിക്ക് പറയാനുള്ളൂ, വേറൊന്നുമില്ല. തൊട്ടപ്പുറത്തുള്ള ആൾക്കാരാണെങ്കിൽ ഓക്കെ, അത് അപ്പുറം ഇപ്പുറമുള്ള ആൾക്കാരാണെന്ന് പറയാം. ഇത് സ്വന്തം കുടുംബത്ത് തന്നെ ഉള്ളത്, സ്വന്തമായിട്ട്, അതായത് കിടന്നുകൊണ്ട് തന്നെ തുപ്പൂലേ, മുകളിലോട്ട് നോക്കി തുപ്പെന്ന് പറയൂലേ, അപ്പം അത് നമ്മുടെ മേത്ത് തന്നെയല്ലേ വീഴണം. അതുപോലെ എനിക്ക് തോന്നിയത്, അല്ലാതെ വേറൊന്നും ഇതിൻ്റെ അകത്ത് വേറൊന്നും എനിക്ക് തോന്നിയില്ല. രണ്ടു കൂട്ടരയിലും. പിന്നെ അതുൽ വ്ളോഗിൽ ഫുൾ കാര്യങ്ങളുണ്ട് കേട്ടോ. അതുലിൻ്റെ വ്ളോഗിൽ ഈ ചെറുക്കൻ്റെ ഈ പിന്നെ ആ ഒരു പിന്നെ ചേട്ടൻ്റെ മോൻ വന്നിന്ന് സംസാരിക്കുന്നതും പിന്നെ വീഡിയോസും അടിക്കണൊക്കെ വീഡിയോസൊക്കെ അതിൻ്റെ അകത്ത് കിടപ്പുണ്ട്. പിന്നെ എൻ്റെ വീഡിയോയിൽ ഞാൻ ഇടാത്തതെന്ന് വെച്ചാൽ ഒന്നാമത് തന്നെ ഈ യൂസർ കണ്ടൻറ്റ് വന്നിട്ട് ഈ ചാനൽ ഇതായി കിടക്കണതാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ അടി ഇടിയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിലേ തിരിച്ച് പണി കിട്ടും. അപ്പോൾ ഇവരെയൊക്കെ ഓരോ കാര്യങ്ങൾ വന്നിരുന്ന് യൂട്യൂബിൽ കിടന്നിട്ട് പറയുകയും ചെയ്യും, നമ്മളൊക്കെ റിയാക്ട് ചെയ്യണേനും ആ വഴിക്കും ചീത്തയാകണം. ഇപ്പോൾ ഒരു കൂട്ടരെ ചീത്ത നമ്മൾ കേട്ട് കഴിഞ്ഞിട്ടുള്ളൂ, ഇപ്പം അടുത്ത കൂട്ടരായി. എന്നാട്ടെ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ രേഖപ്പെടുത്തുക. എല്ലാവരും രേഖപ്പെടുത്തിയിട്ടുണ്ട്, എന്നാലും എനിക്കൊരാഗ്രഹം നിങ്ങൾ രേഖപ്പെടുത്താൻ. നമ്മുടെ കാര്യങ്ങൾ പബ്ലിക് ആക്കേണ്ടത് മാത്രം പബ്ലിക് ആക്കുക, അല്ലാത്തത് ഹൈഡ് ചെയ്ത് പിന്നെ വെക്കുക.
അതാണ് തീർക്കേണ്ട സ്ഥലത്ത് മാറിപ്പോയി. ഒരുപാട് യൂട്യൂബേഴ്സാണ് കണ്ടത്. പിന്നെ ഒരു ഹൈലൈറ്റായിട്ട് എനിക്ക് തോന്നിയേക്കണത് ശ്രീ എന്ന് പറയുമ്പോൾ എന്തായാലും ആൾക്കാർക്കെല്ലായിരിക്കും, പ്രത്യേകിച്ച് പിന്നെ ആൾക്കാരെല്ലാവരും അത് പിന്നെ നോക്കിക്കാണും, പിന്നെ അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യും. സ്ത്രീയെ തല്ലാൻ പാടില്ലല്ലോ. അപ്പോൾ അതന്നെ ആയിരിക്കും ഇവരുദ്ദേശിച്ചെന്ന് തോന്നുന്നു. എന്തായാലും അത് അതിൻ്റെ വഴിക്ക് നടക്കട്ടെ. ഇനി 2 ദിവസം കഴിയുമ്പോൾ അത് ആ ചിയേഴ്സ് വിത്ത് ആഷിൻ്റെ അകത്ത് ഒരു വേറൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടു. അപ്പോൾ നമുക്ക് കാണാം. അപ്പോൾ ബാക്കിയുള്ള കാര്യം എന്താണെന്ന് അപ്പോൾ അന്വേഷിക്കാം. തിരിച്ച് എന്നാ അതിനായിട്ടാണ് ആ കുട്ടികൾ ആ കൊച്ച് പിന്നെ ഇതാക്കിയേക്കണത്. അതിൻ്റെ വീഡിയോയിലും ബാക്കി അതിനുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. എന്തായാലും ഒരു കുടുംബ പ്രശ്നം നമ്മളെ സോഷ്യൽ മീഡിയയിലൊരു നല്ലൊരു വൈറൽ കണ്ടന്റായി മാറിയിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്താം. ഓക്കെ.